കേന്ദ്ര ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി സ്വർണ്ണാഭരണ പ്രേമികളും നിക്ഷേപകരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്നത് സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ ഉയർത്തുമോ എന്നതായിരുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിൽ താഴ്ത്തിയ തീരുവ ഇത്തവണ പത്ത് ശതമാനമെങ്കിലും ഉയർത്തുമെന്നായിരുന്നു വിദഗ്ധർ ഉൾപ്പെടെ ഭൂരിപക്ഷം പേരുടെയും വിലയിരുത്തൽ. ഇതോടെ സ്വർണത്തിന്റെ വില വീണ്ടും കുതിച്ചേക്കുമെന്ന പ്രവചനവും ഉണ്ടായിരുന്നു. എന്നാൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച് ഇത്തവണ ബഡ്ജറ്റിൽ യാതൊരു പ്രഖ്യാപനവും ഉണ്ടായില്ലെന്നതാണ് ശ്രദ്ധേയം. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റിലാണ്. ഇതോടെ സ്വർണത്തിന്റെ ഇറക്കുമതി വലിയ തോതിൽ കൂടുകയും രാജ്യത്തിന്റെ വ്യാപാര കമ്മി ഉയരുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വരാനിരിക്കുന്ന ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കൂട്ടുന്ന കാര്യം കേന്ദ്രം പരിഗണിച്ചുകൊണ്ടിരിക്കുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ അത് സ്വർണ്ണവിലയിലെ വർധനവിന് കാരണമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ സർക്കാർ സ്വർണത്തിന്റെ കസ്റ്റം ഡ്യൂട്ടി ആറ് ശതമാനത്തിൽ നിന്ന് പഴയ പതിനഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിനു ശേഷം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒരു ലക്ഷം രൂപ വരെ ഉയർന്നേക്കാം എന്നായിരുന്നു ലോകബാങ്കിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്നിവരുൾപ്പെടെ പ്രമുഖ സ്ഥാനങ്ങൾ വഹിച്ച സാമ്പത്തിക വിദഗ്ധനായ സുഭാഷ് ചന്ദ്ര ഗാർഗ് അഭിപ്രായപ്പെട്ടത്. മറുവശത്ത് സ്വർണത്തിന്റെ ഇറക്കുമതി വീണ്ടും കുറയ്ക്കണമെന്ന ആവശ്യമായിരുന്നു വ്യാപാരികൾക്കുണ്ടായിരുന്നത്. ഇറക്കുമതി നികുതി ഇനിയും കുറച്ച് മൂന്ന് ശതമാനമാക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. നികുതി കുറയ്ക്കുന്നത് വഴി നികുതി കള്ളക്കടത്തിലൂടെ സ്വർണം രാജ്യത്തേക്കെത്തുന്നത് കുറയുകയും അത് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമായി മാറുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഗോൾഡ് മോണിറ്റൈസേഷൻ പദ്ധതി ജനപ്രിയമാക്കണം എന്ന നിർദ്ദേശവും അവർ മുന്നോട്ട് വച്ചു. എന്നാൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ നിലവിലെ ആറ് ശതമാനത്തിൽ തന്നെ തുടരാനാണ് സർക്കാർ തീരുമാനം. അതേസമയം സ്വർണ്ണവില ഇന്നും പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ശനിയാഴ്ച പവന് നൂറ്റി ഇരുപത് രൂപ കൂടി വില അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലേക്ക് ഉയർന്നു. ആഗോള വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വില ഒരു ട്രോയ് ഔൺസിന് ഇതാദ്യമായി രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ പിന്നിട്ടു. ഇതിന്റെ പ്രതിഫലനമാണ് ആഭ്യന്തര വിപണിയിലും ഉണ്ടായിരിക്കുന്നത്.